ഒരു ദിവസം രാവിലെ 9:30 മണിക്കാണ് എനിക്ക് കോളേജ്. ഞാൻ വീട്ടിൽ നിന്ന് 9 മണിക്ക് ഇറങ്ങും. രാവിലെ 7:30 മണിയായപ്പോൾ എൻ്റെ ഫോണ് ബെല്ലടിക്കുന്നു. ഞാൻ എടുത്ത് ഹലോ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് സ്റ്റേഷനാണ്, ഫറോക്ക് പോലീസ് സ്റ്റേഷനാണ്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയ രാവിലെ തന്നെ? സാർ എപ്പോഴാ കോളേജിൽ പോവുക എന്നാ ചോദ്യം. ഞാൻ പറഞ്ഞു, ഞാൻ 9 മണിയാകുമ്പോൾ ഇറങ്ങും, കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, എന്തു പറ്റി? സ്റ്റേഷനിലേക്കൊന്ന് വരുമോ, ഇവിടെ ചെറിയൊരു പ്രശ്നം, അതൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് വരുമോ? ഞാൻ എൻ്റെ ഭാര്യ ദോശ ഉണ്ടാക്കണേ ഉള്ളൂ, ഉണ്ടാക്കണ ദോശ രണ്ടെണ്ണം വാങ്ങി തിന്ന് വേഗം കുളിച്ച് മാറ്റി ഒരു 8 മണിയായപ്പോഴേക്ക് ഞാൻ സ്റ്റേഷനിലെത്തി. കാണുന്ന കാഴ്ച, രാവിലെ സുബൈക്ക് ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്റ്റേഷനിൽ വന്നാണ്. പെൺകുട്ടി സ്റ്റേഷനിലെത്തിയാണ്. ആ കുട്ടിക്ക് 20 വയസ്സാ. ഓള് സ്റ്റേഷനിൽ വന്നിട്ട് SIനോട് പറഞ്ഞു, എനിക്ക് സംരക്ഷണം വേണം. SI ചോദിച്ചു, എന്താ പ്രശ്നം? എന്നെ തിരുവനന്തപുരത്തുള്ള ഒരു ചെക്കനോട് ഞാൻ പ്രേമത്തിലാ, അവൻ എന്നെ കൂട്ടാൻ വേണ്ടി വരുന്നുണ്ട്, ട്രെയിൻ ഇത്തിരി ലേറ്റാ, രാവിലെ തന്നെ ട്രെയിൻ 7:30 8 മണി കഴിയും ഫറോക്കെത്താൻ, അപ്പൊ എനിക്ക് അതുവരെ ഇവിടെ അഭയം വേണം. SI ആ പെൺകുട്ടീനെ അവിടെ ഇരുത്തി, പാപ്പാൻ്റെ നമ്പർ വാങ്ങി വിളിച്ചു. പാപ്പയും കൂട്ടരൊക്കെ സ്റ്റേഷനിലെത്തി. ആകെ പ്രശ്നം, കലുഷിതം. 7:30 മണിയാകുമ്പോൾ ഫറോക്ക് സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയ ചെക്കൻ ഒരു ഓട്ടോ പിടിച്ച് അവൻ്റെ 2 ഫ്രണ്ട്സുമായിട്ട് സ്റ്റേഷനിൽ വന്നു. ഞാനാ പിയാപ്പിള, എൻ്റെ കൂടെ വരേണ്ടത്, ദാ എൻ്റെ ആധാർ കാർഡ്, എനിക്ക് വയസ്സ് 23, അവക്ക് വയസ്സ് 20. പോലീസുകാരനൊന്നും ചെയ്യാൻ പറ്റൂല. ഈ പോലീസുകാരൻ കുറെ പറഞ്ഞിട്ടൊന്നും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെയാണ് എന്നെ വിളിച്ചത്. പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഒരു മേശയും കസേരയിട്ട് അവിടെ ഈ പെൺകുട്ടിയോട് ഞാൻ സംസാരിക്കുമ്പോൾ ചോദിച്ചു, മോളെ എത്ര കാലായി ഈ പ്രേമം? ആ കുട്ടി പറയുക, 6 മാസം. 6 മാസം. ഞാൻ ചോദിച്ചു, നീ ഇവനെ കണ്ടിട്ടുണ്ടോ? അവൾ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് അവനെ കാണുന്നത് ഇപ്പോഴാ, സ്റ്റേഷനാ. അപ്പൊ 6 മാസമായിട്ട് അവർ കണ്ടിട്ടില്ല. ഞാൻ ആദ്യം കാണുന്നത് ഈ സ്റ്റേഷനാ. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചപ്പോ ഈ പെൺകുട്ടി പറയുകയാണ്, സാറേ ഞങ്ങൾക്ക് പിരിയാൻ കഴിയൂല, കാരണം ഞങ്ങൾ അത്രക്ക് മനസ്സ് അടുത്തുപോയി. ഞാൻ ആ പെൺകുട്ടീൻ്റെ വാക്കാ പറഞ്ഞത്, ഞങ്ങൾ മനസ്സ് അടുത്തുപോയി, ശരീരം അടുത്തിട്ടില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ മനസ്സ് അത്രക്ക് അടുത്തുപോയി, ഇനി ഒരിക്കലും അത് അകറ്റാൻ കഴിയില്ല. അതുകൊണ്ട് സാറ് വെറുതെ സമയം പോക്കണ്ട എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അതവിടെ കേട്ടെ. ഇനി നിങ്ങൾ പറ, 6 മാസമായി ഇൻസ്റ്റഗ്രാമിലൂടെ പ്രേമിക്കുന്ന ഒരു പെണ്ണും ആണും തമ്മിൽ മനസ്സ് അടുത്തു പോവാൻ എന്തായിരിക്കും കാരണം? വരട്ടെ, മറുപടി വരട്ടെ. എന്തായിരിക്കും? അവർ എന്തായി? സംസാരിച്ചു.
ഉണ്ടോ? അപ്പൊ മനസ്സടുക്കാനുള്ള മരുന്നിന്റെ പേരെന്താ? വേഗം പറയാൻ നിർത്തട്ടെ. എന്താ? സംസാരം. ഇനി ഭാര്യമാരോട് ഭർത്താവുകളോട് എത്ര സമയം സംസാരിക്കാറുണ്ട്? നിങ്ങളൊന്ന് ഫോൺ എടുത്ത് നോക്കിയാ ഭർത്താവിനെ വിളിച്ചാലോ എന്താടി പച്ചമുളകില്ല, പിന്നെന്താ വേണ്ടിയേ തക്കാളി, പിന്നെ ഉള്ളി, ഠിം. ഇനി അല്ലേ? വേറെ ആരെയും വിളിച്ചാലോ, ഫ്രണ്ട്സ് വിളിച്ചാലോ ഒരു 5 മിനിറ്റ് മിനിമം ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. നിങ്ങൾ സംസാരിക്കലുണ്ടോ? ഭർത്താവ് പറയും ഉണ്ടാക്കുക എന്നല്ലേ, മുണ്ടിയാ കച്ചറാവും അല്ലേ? അപ്പൊ ഉണ്ടാക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനസ്സ് അടുക്കാൻ സംസാരിച്ചേ പറ്റൂ. മക്കളോട് സംസാരിച്ചാൽ മക്കളും നിങ്ങളും മനസ്സടുക്കും. ഭാര്യയും ഭർത്താവും സംസാരിച്ചാൽ മനസ്സടുക്കും. എങ്ങനെ സംസാരിക്കണം? എങ്ങനെ സംസാരിക്കണം? സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പോസിറ്റീവായി, സപ്പോർട്ടീവായി, മയത്തിൽ. മക്കളോട് അമ്മായിമ്മനെ തല്ലാൻ പറ്റൂല, നാത്തൂമാരെ തല്ലാൻ പറ്റൂല, ഭർത്താവിനെ തല്ലാൻ പറ്റൂല. ഇവർക്കൊക്കെ കൊടുക്കാനുള്ള തല്ല് നമ്മളെടുത്തുണ്ട്. ഈ തല്ലെല്ലാം കൂടി നമ്മൾ ആർക്കാ കൊടുക്കുക? ഈ ദേഷ്യക്കാരോടാ കാണിക്കുക? മക്കളോട്. എങ്ങനെ മക്കളെന്നാവുക?